Hey guys, welcome back to channel. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കൊല്ലം ആശ്രമ മൈതാനത്ത് ജംബോ സർക്കസ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ താഴെയായിട്ട് കുറച്ച് ഡൗട്ടുകൾ, അതായത് ഡൗട്ടുകളായിട്ട് കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. അതായത് ടൈമിങ്, നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റുമോ, എത്ര മണിക്കൂറാണ് ഷോ, അങ്ങനെ അങ്ങനെ കുറച്ച് സംശയങ്ങളായിട്ട് നമ്മൾ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിക്കവർക്കും അതിൽ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ വീണ്ടും ഈ ഡൗട്ടുകൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം കരുതി ഒരു വീഡിയോ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തുകൊണ്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന്. അതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പൊ ആദ്യം തന്നെ ഈ ജംബോ സർക്കസ് വന്നിട്ട് നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്താണ്. അതെല്ലാവർക്കും അറിയാം, എന്നാലും പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതായത് നമ്മുടെ three sixty degree super reality എക്സിബിഷന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ജംബോ സർക്കസും, ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം, അവിടുത്തെ ടിക്കറ്റ് ചാർജ് വന്നിട്ട് അവിടെ ഞങ്ങൾ പോയ സമയത്ത് അവിടുത്തെ ടിക്കറ്റ് ചാർജ് വന്നിട്ട് നൂറ്റൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റൻപത്, മുന്നൂറ്, മുന്നൂറ്റൻപത് ഇങ്ങനെയായിരുന്നു അവിടുത്തെ ടിക്കറ്റ് ചാർജ് വന്നിട്ട്. ഇപ്പൊ അത് മാറിയിട്ടുണ്ടോ ഇല്ലേന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളൊരു ഒരാഴ്ചയോളായിട്ടുണ്ട് പോയിട്ട് കേട്ടോ, പോയി പോയി അത് കണ്ടിട്ട്. പിന്നെ നമുക്ക് ഓൺലൈനായിട്ടും അവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്, ബുക്ക് my show വഴി. അതിൽ വഴി നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ടിക്കറ്റ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റൻപത് രൂപ തൊട്ടാണ് അതിൽ ടിക്കറ്റ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് അവിടെ പോയും എടുക്കാം, അല്ലാതെ ബുക്ക് ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബുക്ക് my show വഴിയും നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നൂറ്റൻപത് രൂപയുടെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും പുറകിലത്തെ സീറ്റാണ് കേട്ടോ. പിന്നെ ഇരുന്നൂറ് എടുക്കുകയാണെങ്കിൽ സെക്കൻഡ് ലാസ്റ്റ് ആണ്. പിന്നെ ഇരുന്നൂറ്റൻപത് എടുക്കുകയാണെങ്കിൽ അതിന്റെ മുന്നേ, അങ്ങനെ അങ്ങനെയാണ് അവരുടെ ഒരു സീറ്റ് അറേഞ്ച്മെന്റ് വന്നിട്ട്. പിന്നെ മുന്നൂറ്റൻപത് എടുക്കുന്നവർക്ക് ഏറ്റവും മുൻപിൽ ഇരുന്ന് തന്നെ നമുക്ക് ഷോ കാണാവുന്നതുമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷോയുടെ ഡ്യൂറേഷൻ വന്നിട്ട് രണ്ട് മണിക്കൂറാണ്. രണ്ട് മണിക്കൂറത്തെ പരിപാടിയാണ് കേട്ടോ അവിടെ നടക്കുന്നത്. പിന്നെ ഡെയിലി മൂന്ന് ഷോയുണ്ട്. അത് ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഡെയിലി മൂന്ന് ഷോയുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിക്ക്, വൈകിട്ട് നാല് മണിക്ക്, പിന്നെ രാത്രി ഏഴ് മണിക്ക്. ഇങ്ങനെയാണ് അവിടുത്തെ ഷോയുടെ സമയവും വന്നിട്ട്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയുള്ളൂ കേട്ടോ ഈ ഒരു ഷോ വന്നിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ കാണത്തില്ല. പിന്നെ പറയുകയാണെങ്കിൽ അവർ തന്നെ അവിടെ സ്നാക്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമുക്ക് പുറത്തുനിന്ന് മേടിച്ചുകൊണ്ട് കയറുന്നുണ്ടെങ്കിൽ അങ്ങനെ കയറാം, അല്ലെങ്കിൽ അവരെന്നെ അകത്ത് സ്നാക്സ് ഒക്കെ, അതായത് ഈ ഷോ നടക്കുന്ന സമയത്ത് അവർ സ്നാക്സ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് അവരെ നിന്ന് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതോടുകൂടി എല്ലാവരുടെയും ഡൗട്ടൊക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സമയത്തിന്റെ കാര്യവും പിന്നെ എത്ര മണിക്കൂറുണ്ടെന്നും എന്താണ് ഡെയിലി എത്ര ഷോ ഉണ്ടെന്നും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ. ടാറ്റാ.